നാട്യാഞ്ജലി കലാക്ഷേത്രയുടെ 10-ാമത് വാർഷികാഘോഷം വടകര ടൗൺ ഹാളിൽ വെച്ച് നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം റിയാലിറ്റി ഷോ താരം ശ്രീനന്ദ് വിനോദ്, സിനി ആർട്ടിസ്റ്റ് ശിവരാധ്യ എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
തന്നെ നാട്യാഞ്ജലി കലാക്ഷേത്ര സ്കൂൾ ഓഫ് ഡാൻസ് ആൻഡ് മ്യൂസിക്കിൻ്റെ 10-ാം വാർഷികാഘോഷത്തിൽ എനിക്കും കൂടി പങ്കെടുക്കാൻ പറ്റിയതിലും ഈ വേദിയിൽ നിന്ന് ഇങ്ങനെ സംസാരിക്കാൻ പറ്റിയതും എൻ്റെ വലിയൊരു ഭാഗ്യമായിട്ടും കരുതുന്നു. അതോടൊപ്പം തന്നെ എന്നെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചതിലും ഞാൻ വലിയൊരു നന്ദി അറിയിക്കുന്നു. പിന്നെ ഇവിടെ കല അഭ്യസിക്കുന്ന എൻ്റെ എല്ലാ കൊച്ചു കൂട്ടുകാർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. പിന്നെ എനിക്ക് ചെറുപ്പം മുതലേ അറിയാവുന്ന ഒരാളാണ് സുധീഷ് ചേട്ടൻ. അപ്പോൾ ചേട്ടനും ചേട്ടൻ്റെ സ്ഥാപനമായ നാട്യാഞ്ജലി കലാക്ഷേത്രയ്ക്കും എൻ്റെ വലിയ ആശംസകൾ നേരുന്നു. ഇനിയും വലിയ വലിയ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ആദ്യമായി ഒരു സെമി ക്ലാസിക്കൽ സോങ് പാടിയിട്ട് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
PTA president Bijil Kumar അധ്യക്ഷനായി. സുധീഷ് നാട്യാഞ്ജലി സ്വാഗതം പറഞ്ഞു. വാർഡ് കൗൺസിലർ പ്രേമകുമാരി, വനമാലി രാജേഷ് മേനോൻ എന്നിവർ സംസാരിച്ചു. രമ്യ രബീഷ് ചടങ്ങിന് നന്ദി പറഞ്ഞു. തുടർന്ന് നാട്യാഞ്ജലി കലാക്ഷേത്രയിലെ വിദ്യാർത്ഥികളുടെ നൃത്ത സംഗീത വിരുന്ന് അരങ്ങേറി.
എനിക്ക് തോന്നുന്നു ഈ മണിമുത്ത് എന്ന് പറഞ്ഞിട്ടുള്ള സീരിയൽ കണ്ടിട്ട് കണ്ണിൽ വെള്ളം നിറയ്ക്കാത്ത ഒരു അമ്മമാർ ഈ കൂട്ടത്തിൽ ഉണ്ടാവില്ല. എന്തോരം ഈ കുട്ടീനെ അതിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെ? സീരിയൽ കാണുമ്പോൾ കരച്ചിൽ വരാറുണ്ടോ?
എനിക്ക് വരാറില്ല.
വരാറില്ല.
ഇല്ല.
എങ്ങനെ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ എങ്ങനെയാണ്? ഭയങ്കര രസമായിട്ടാണോ ഷൂട്ട് ചെയ്യുന്നത്? ഫ്രണ്ട്സ് ആണോ നിങ്ങൾ, മണിക്കുട്ടിയും മുത്തും?
ആ.
ആണോ? നല്ല കൂട്ടാണ്.
ആ.
എപ്പോഴും വിളിക്കുകയൊക്കെ ചെയ്യും?
ഓ.
ഓക്കെ, ശരി. അപ്പൊ ഇന്ന് ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടി എന്താ ചെയ്യാൻ പോകുന്നത്? പാട്ട് പാടുമോ? ഇല്ല, ഒന്നുമില്ല.